ഭാര്യ എന്ന്, ഒറിജിനൽ ഭാര്യ എന്ന് പറയുന്നൊരു ഷോർട്ട് ഞാനിട്ടായിരുന്നു. അത് എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ എൻ്റെ സിസ്റ്റർ അതിൻ്റെ ഓപ്പോസിറ്റ് വേർഷൻ, അതിൻ്റെ ഹസ്ബൻഡിൻ്റെ വേർഷൻ, ഒറിജിനൽ ഹസ്ബൻഡ് എന്താണെന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ച്. അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ആക്ച്വലി ഒറിജിനൽ ഹസ്ബൻഡ് എന്താണെന്ന് പറയേണ്ടത് ഒരു ഭാര്യയുടെ ഉത്തരവാദിത്തമാണ്. ഒരു ഭാര്യ ആണത് ശരിക്കും ഷെയർ ചെയ്യേണ്ടത്. എന്നിരുന്നാൽ തന്നെയും ഒരു മനുഷ്യനെന്നുള്ള തലത്തിൽ നിന്നുണ്ട് ഞാൻ അതിനെ ഒന്ന് എൻ്റെ രീതിയിൽ ഞാൻ മനസ്സിലാക്കിയതൊന്ന് അനലൈസ് ചെയ്യാം, ഒന്ന് ഷെയർ ചെയ്യാം. അതായത് ഒരു വ്യക്തിയെ വ്യക്തിയാക്കുന്നത് സ്ത്രീയാണ്. സ്ത്രീക്കാണ് അതിനുള്ള സർവ കപ്പാസിറ്റിയുമുള്ളത്. ഏതൊരു വ്യക്തിയും വ്യക്തിയാക്കി ജനിപ്പിക്കുന്നത് സ്ത്രീയുടെ ഗർഭപാത്രമാണ്. സ്ത്രീക്കാണ് അതിനുള്ള സമ്പൂർണ്ണ കഴിവുള്ളത്. അത് അംഗീകരിക്കാൻ പറ്റാത്തവർ, സ്ത്രീയുമായിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കാൻ പറ്റാത്തവരാണ് പ്രശ്നത്തിലോട്ട് പോകുന്നത്. നമ്മുടെ ഫസ്റ്റ് ഒരു വ്യക്തിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ത്രീയാണ് ആ ഫസ്റ്റ് സ്റ്റെപ്പിന് കാരണമാകുന്നത്. അപ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ സർവ്വഭാഗത്തും സ്ത്രീത്വം എന്ന് പറയുന്ന ആ ചൈതന്യത്തെ ബേസ് ചെയ്താണ് അവൻ ഫർദർ പ്രോഗ്രസ് ചെയ്യുന്നത്. എന്തെല്ലാം വളർച്ച അവന് ഉണ്ടാകുന്നുണ്ടോ അതെല്ലാം സ്ത്രീയുമായിട്ടുള്ള നല്ല ബന്ധത്തിലാണ്. ഏതൊരു വ്യക്തിയാണെങ്കിലും, ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിലും അവളുടെ അമ്മയുമായിട്ടുള്ള നല്ല ബന്ധത്തിൽ അവൾക്ക് പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അവൾ ശരിക്കും സ്ത്രീത്വം എന്താണെന്ന് അവൾ അറിയത്തുള്ളൂ. അല്ല, അമ്മയുമായിട്ട് തോന്നിവാസം നടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം അത് പെൺകുട്ടിയാണെങ്കിൽ പോലും അവളിലെ സ്ത്രീത്വം അവൾ അറിയുന്നില്ലെങ്കിൽ അവൾക്ക് സുരക്ഷിതമായിട്ടിരിക്കാൻ പറ്റത്തില്ല. അവളൊരിക്കലും പ്രപഞ്ചത്തിൻ്റെ അംഗീകാരത്തിന് ഉതകുന്നതാകത്തില്ല. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഇത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്തൊരു ഭാഗമാണ്. അത് സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിൽ നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ സാധിക്കുന്നു. അവിടെ ഒരു പുരുഷൻ എന്ന് പറയുന്ന ഒരു കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ സ്ത്രീയായിട്ട് നല്ല ബന്ധം കൂടിയേ കഴിയത്തുള്ളൂ. സ്ത്രീയുമായിട്ടുള്ള നല്ല ബന്ധത്തിൽ പുരുഷത്വം എന്ന് പറയുന്ന ഒരു സവിശേഷത തെളിഞ്ഞു വരുന്നു. ആ തെളിഞ്ഞു വരുന്ന അവസ്ഥ തന്നെയാണ് സ്ത്രീയെയും പിന്നെ മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. പുരുഷൻ്റെ സാന്നിധ്യം മെച്ചപ്പെട്ട് വരുമ്പോൾ, പുരുഷൻ്റെ സാന്നിധ്യം വളർന്നു വരുമ്പോൾ ആ വളർച്ച തന്നെയാണ് സ്ത്രീയെയും പിന്നെ പിൽക്കാലത്ത് വളർത്തുന്നത്. അപ്പോൾ സ്ത്രീ പുരുഷ ബന്ധം അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. നമ്മൾ സാമൂഹ്യമായിട്ടുള്ള ഭാഗത്ത് ഈ ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറയുന്നത് സമൂഹത്തിൻ്റെ ചില കെട്ടുപാടുകളിൽ നിന്നുണ്ടായതാണ്.
നമ്മുടെ ജന്മത്തിന്റെയും ജീവിതത്തിന്റെയും സവിശേഷത ഇങ്ങനെയുള്ള ദുർബലമായിട്ടുള്ള കെട്ടുപാടുകൾ ഉണ്ടാക്കുന്നില്ല. ജീവൻ നമുക്ക് തരുന്നത് ഏറ്റവും സ്വതന്ത്രമായിട്ടുള്ള അനുഭവവും തെളിച്ചവുമാണ് തരുന്നത്. സമൂഹമുണ്ടാക്കി വെച്ചിരിക്കുന്ന ചില തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പറ്റാത്തത് കൊണ്ട് അല്ലെങ്കിൽ നടപ്പിലാകുന്ന അവസ്ഥയിൽ നിന്നല്ലാത്തത് കൊണ്ടും ആണ് അത് ദുർബലമാകുകയും അവിടെയാണ് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നത്. പ്രകൃതിയും പ്രപഞ്ചവും ജന്മവും ജീവിതവും ഒരിക്കലും ഒരു പ്രശ്നവും അവിടെ സൃഷ്ടിയുടെ ഭാഗത്ത്, നമ്മൾ ജീവിക്കുന്ന ഭാഗത്ത് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ജീവിക്കുന്ന ഭാഗം അറിയണമെന്നുണ്ടെങ്കിൽ സ്ത്രീയുമായിട്ട് നല്ല ബന്ധം വേണം. അല്ലാണ്ട് ഗുരുക്കന്മാരോ അവരും ഇവരൊന്നും അല്ല. നമുക്ക് സ്ത്രീയുമായിട്ടുള്ള ബന്ധമാണ് ആദ്യം വേണ്ടത്. സ്ത്രീയായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധത്തിന്റെ തുടർച്ചയാണ് ജീവിതം മുഴുവനും. അത് സ്ത്രീയുമായിട്ട് ബന്ധമില്ലാത്തൊരു വ്യക്തി ഒരു ഗുരുവായിട്ടൊരു ബന്ധം ഉണ്ടാക്കുന്നത് അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. തല്ലുപിടിക്കാം, യുദ്ധം ചെയ്യാം, കുറേ അഭിപ്രായ ഭിന്നതകളുണ്ടാകും. കാരണം ഏകീകൃത സ്വഭാവം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അമ്മ സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിൽ തുടങ്ങണം. അവിടെ ഭൂമി, ഗുരുത്വാകർഷണം, ഇതെല്ലാം സ്ത്രീയുടെ വിവിധ ലക്ഷണങ്ങളാണ്. ഇപ്പോൾ സ്ത്രീത്വം എന്ന് പറയുന്നത് ശരീരം, ശരീരം രൂപം കൊള്ളാനുള്ള കാരണം, അതാണ് സ്ത്രീത്വം. അതുമായിട്ട് ബന്ധമില്ലെങ്കിൽ ഒരു വ്യക്തിയും ഇവിടെ സ്വതന്ത്രനാകത്തില്ല. വളരെ സിമ്പിളാണ്. Okay, bye bye.